കായംകുളം നഗരസഭ 32-ാം വാർഡിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ എൻഡിഎ സ്ഥാനാർത്ഥി ബിജെപിയിലെ സന്തോഷ് കണിയാമ്പറമ്പിൽ വിജയിച്ചു. 187 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയം. 282 വോട്ടുകൾ നേടി എൽഡിഎഫ് സ്ഥാനാർത്ഥി പി.എൻ. നാസർ രണ്ടാം സ്ഥാനത്തും 186 വോട്ടുകൾ നേടി യുഡിഎഫ് സ്ഥാനാർത്ഥി ടെൻസി അജയൻ മൂന്നാം സ്ഥാനത്തേക്കും പിന്തള്ളപ്പെട്ടു. ആം ആദ്മി പാർട്ടിക്ക് 8 വോട്ടുകളും കിട്ടി. മുൻ കൗൺസിലർ അശ്വനിദേവിനുണ്ടായ അപകടത്തെ തുടർന്നാണ് വാർഡിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. യുഡിഎഫ് നേടിയ ആകെ വോട്ടിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷമാണ് എൻഡിഎ സ്ഥാനാർത്ഥി നേടിയത് എന്നതും ഏറെ ശ്രദ്ധേയമാണ്. വിജയത്തിൽ അഭിനന്ദനം അറിയിച്ച് മുതിർന്ന ബിജെപി നേതാവ് ഒ രാജഗോപാൽ എത്തിയിരുന്നു. സന്തോഷ് കണിയാമ്പറമ്പിലിനെ ഷാൾ അണിയിച്ച് അദ്ദേഹം സ്വീകരിച്ചു.
അശ്വിൻജിയുടെ ജനങ്ങൾക്ക് അശ്വിൻജിയോടുള്ള ആ കടപ്പാടും കൂടിയാണ്. മാത്രമല്ല, ഞങ്ങളുടെ പ്രദേശവാസികളുടെ സ്നേഹത്തിന്റെ അടയാളം കൂടിയാണ് എന്റെ വിജയം. ഞാൻ അവരോട് തീർച്ചയായിട്ടും കടപ്പെട്ടിരിക്കുന്നു. എല്ലായ്പ്പോഴും അവരോടൊപ്പം ഉണ്ടായിരിക്കും.
സന്തോഷ് കണിയാമ്പറമ്പിലിനെ വരവേറ്റു എന്നുള്ളതിന് തെളിവാണ് ഈ മൃഗീയമായ ഭൂരിപക്ഷം. 187 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് സന്തോഷ് കണിയാമ്പറമ്പിൽ, എൻഡിഎ സ്ഥാനാർത്ഥിയായ സന്തോഷ് കണിയാമ്പറമ്പിൽ വിജയിച്ചിരിക്കുന്നത്.
ആ വാർഡിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷമാണ് എൻഡിഎയുടെ സ്ഥാനാർത്ഥി നേടിയത്. ആകസ്മികമായി വന്നിരുന്ന ഈ ഉപതെരഞ്ഞെടുപ്പില് അശ്വിനി ദേവ് അവിടെ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ അപകടത്തിൽപ്പെട്ടതിന് ശേഷം ശ്രീ സന്തോഷ് കണിയാമ്പറമ്പിലിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 1.5 വർഷക്കാലമായി അവിടെ നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ അനന്തരഫലമാണ് ഈ 187 വോട്ടുകളുടെ ഭൂരിപക്ഷം എന്ന് പറയുന്നത്.
വിജയത്തിൽ ഏറെ സന്തോഷമുണ്ടെന്നും വാർഡിലെ ജനങ്ങളോട് നന്ദി പറയുന്നതായും സന്തോഷ് കണിയാമ്പറമ്പിൽ പറഞ്ഞു. നരേന്ദ്രമോദിയുടെ വിജയമാണിതെന്ന് ബിജെപി സംസ്ഥാന കൗൺസിൽ അംഗം പാറയിൽ രാധാകൃഷ്ണനും ബിജെപി മണ്ഡലം പ്രസിഡന്റ് കൃഷ്ണകുമാർ രാംദാസും പറഞ്ഞു. News bureau, Kayamkulam.